Hello friends, good morning. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേക്കാൻ തന്നെ സോമേട്ടന്റെ വീട്ടിൽ കേട്ടോ പോയത്. ഇതാണ് അവരെ വീട്. അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താ പരിപാടി അറിയോ? സോമേട്ടന്റെ കമ്പനി വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരു അത്തപ്പൂക്കള മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് അവർ കുറേ അധികം പൂക്കളൊക്കെ വാങ്ങി. ഇതാ ചായ പോലും കുടിക്കാതെ പിങ്കി ചേച്ചിയും ചിഞ്ചു ചേച്ചിയും കൂടിയും ഇരുന്ന് പൂക്കളിടുക കേട്ടോ. ഇവർ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ഇതേപോലെ തന്നെ നല്ല രസമാക്കി എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അവസാനം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതിന് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നല്ല ഭംഗിയായിട്ടുണ്ട് എന്ന് ഉണ്ടെങ്കിലോ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാനത് വായിക്കുന്നതായിരിക്കും. പിന്നെന്താ, അവരുടെ ഹാർഡ് വർക്കിനനുസരിച്ച് എന്തായാലും നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് അറിയിക്കുക. അടുത്തൊരു ഓണത്തിന്റെ വീഡിയോ ആയിട്ട്, ഓണത്തിന്റെ അന്ന് ഒരു അത്തപ്പൂക്കളൊക്കെ ഇട്ട് അതിന്റെ വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.